സോഷ്യൽ മീഡിയയിലെ മിന്നും താരങ്ങളാണ് കൃഷ്ണകുമാറിന്റെ മക്കൾ. നാലുപേരും സോഷ്യൽ മീഡിയയിൽ സ്വന്തമായി ഒരിടം കണ്ടെത്തിയിട്ടുണ്ട്. അഹാനയുടെയും സഹോദരിമാരുടെയും വ്ലോഗുകളും റീലുകളുമെല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറാറുണ്ട്. നാലുപേരിൽ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും സജീവമായി ഇടപെടുന്നത് diyakrishnaയാണ്. പോയ വർഷമായിരുന്നു ദിയയുടെ വിവാഹം. ഇപ്പോഴിതാ തങ്ങളുടെ ആദ്യത്തെ കൺമണിക്കായി കാത്തിരിക്കുകയാണ് ദിയയും അശ്വിനും. അശ്വിനും ദിയയും ഇപ്പോൾ ഉള്ളത് മാലിദ്വീപിലാണ്. കഴിഞ്ഞ ദിവസം ദിയ പങ്കുവച്ച ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. നിറവയറുമായി മാലിദ്വീപിലെ ബീച്ച് ആസ്വദിക്കുന്ന ചിത്രങ്ങളാണ് താരങ്ങൾ പങ്കുവച്ചത്. പിന്നാലെ ഇപ്പോഴിതാ അശ്വിന്റെ ജന്മദിനവും എത്തിയിരിക്കുകയാണ്. മാലിദ്വീപിൽ വെച്ച് തന്നെയാണ് അശ്വിനും ദിയയും പിറന്നാൾ ആഘോഷിക്കുന്നത്. അശ്വിന് ആശംസ നേരുന്ന വീഡിയോ ദിയ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ട്. വീഡിയോയിൽ ദിയ ഹാപ്പി ബർത്ത്ഡേ ടു you പാടുമ്പോൾ അരികിലിരുന്ന് കൈയടിക്കുന്ന അശ്വിനെ കാണാം. അതോടൊപ്പം വയറ്റിലുള്ള കുഞ്ഞ് വല്ലാതെ ചവിട്ടുന്നുണ്ടെന്നും അച്ഛനുള്ള പിറന്നാൾ ആശംസ അറിയിക്കുകയാണെന്നും ദിയ പറയുന്നു. ബേബി നല്ല രീതിക്ക് ചവിട്ടുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് ബേബി ഹാപ്പി ബർത്ത്ഡേ വിഷ് ചെയ്യുന്നതാണെന്നാണ്. ഇത്രയും നേരമായിട്ടും ചവിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അശ്വിന് അത് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നല്ലോ. അടുത്ത കാലത്തൊന്നും ഇങ്ങനെ ചവിട്ടിയിട്ടില്ല. ബേബിയുടെ പിറന്നാൾ ആശംസകൾ നേർന്നിരിക്കുകയാണ്. മനോഹരമായൊരു തുടക്കമാണ്. ഹാപ്പി 28 എന്നാണ് ദിയ പറയുന്നത്. എല്ലാവരും നന്നായിട്ട് ജീവിക്കുക എന്നായിരുന്നു അശ്വിൻ പറഞ്ഞത്. ഞാൻ നന്നായിട്ടാണല്ലോ ജീവിക്കുന്നത്, അതുപോലെ മറ്റുള്ളവരും നന്നായി ജീവിക്കട്ടെ എന്നാണ് അശ്വിൻ പറഞ്ഞത്.